Hello hi, Pereppadans gold and ഡയമണ്ട്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ആൻഡ് ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ നെടുമങ്ങാട് ഷോറൂമിലെ ഏറ്റവും പുതിയതായിട്ട് വന്ന കുറച്ച് കുവൈറ്റി നെക്ലസസിന്റെ കളക്ഷൻസ് ആണ്. ഷോർട്ടും ഉണ്ട്, ലോങ്ങും ഉണ്ട്. നമ്മുടെ നെടുമങ്ങാട് ഷോറൂം ട്രിവാൻഡ്രത്തെ ഏറ്റവും വലിയൊരു ഷോറൂം, ഏറ്റവും വലിയ ഹോൾസെയിൽ jewellery ഷോറൂമായിട്ട് ഇപ്പോൾ റെനോവേറ്റ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തേക്കാണ്. അതിന്റെ ഒരു ഭാഗമായിട്ട് ജനുവരി ഒന്ന് വരെ ഇവിടെ ഒരുപാട് ഓഫേഴ്സും കാര്യങ്ങളുണ്ട്. അതായത് രണ്ട് ഗ്രാമിന് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഡിന്നർ സെറ്റ്, ഒപ്പം എല്ലാ പർച്ചേസിനും സമ്മാനം. അത് മാത്രമല്ല, എല്ലാ പർച്ചേസ് ചെയ്ത്, അതായത് ചെറിയൊരു മൂക്കുത്തി ആണെങ്കിൽ പോലും ഹോൾസെയിൽ റേറ്റിലായിരിക്കും ഇനി അങ്ങോട്ട് എല്ലാ വർഷവും നമ്മളിവിടെ gold സെല് ചെയ്യാൻ വേണ്ടി പോകുന്നത്. സോ നെടുമങ്ങാടുള്ളവർക്ക്, ട്രിവാൻഡ്രത്തുള്ളവർക്ക് നല്ലൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്, നല്ല ലാഭത്തിൽ gold മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളുടെ എപ്പിസോഡിലേക്ക് വരികയാണെങ്കിൽ ഞാൻ ദാ ഈ ഒരു സെറ്റിൽ ഒരു weddingset പോലെ സെറ്റ് ചെയ്തേക്കാണ്. ചോക്കർ ഉണ്ട്, സെക്കൻഡ് ചെയിൻ ഉണ്ട്, തേർഡ് ചെയിൻ ഉണ്ട്. അതിൽ ഈ ചോക്കർ നോക്കിയാൽ നല്ല രസമില്ലേ? നോർമലി നമ്മൾ കാണുന്നേക്കാളും കുറച്ചുകൂടെ ഭംഗിയുള്ള ഒരു കുവൈറ്റിയുടെ ടൈപ്പാണ്. ഇതാ ഇതുകൊണ്ട് നല്ല ഭംഗിയുണ്ട് ത്രൂ ഔട്ട് സർക്കിളിൽ വന്നിട്ട്. ആൻഡ് ഇതിന്റെ ഒരു വെയിറ്റ് വരുന്നത് it is twenty two ഗ്രാംസേ ഉള്ളൂ ദാ ഈ ഒരു ചോക്കറിന്റെ വെയിറ്റ് വരുന്നത്. സെക്കൻഡ് ചെയിൻ നമ്മൾ യൂഷ്വലി കാണുന്ന രീതിയിലാണ്, പക്ഷേ designs കുറച്ചും കൂടെ അടുപ്പിച്ചടുപ്പിച്ചാട്ടോ, സിംഗിൾ ഷെയ്ഡിൽ വന്നേക്കുന്നതാണ്. സാധാരണ കുവൈറ്റി ഒരു മൾട്ടി ഷെയ്ഡായിട്ടാണ് വരുന്നത്. റോസ് ഗോൾഡും വൈറ്റ് ഗോൾഡും ഗോൾഡും ഒക്കെ കളർ ഉണ്ടാകും, പക്ഷെ ഇതൊരു സിംഗിൾ കളറിലാണ് വന്നിരിക്കുന്നത്. ആൻഡ് ഇതിന്റെ വെയിറ്റ് വരുന്നത് തേർട്ടി ഫോർ ഗ്രാംസ് ആണ്. ആൻഡ് ഇതാ ഇത് നോക്കിയേ, ഇത് കുറച്ച് വ്യത്യസ്തം തോന്നില്ലേ വ്യത്യാസം തോന്നില്ലേ? നമ്മൾ എപ്പോഴും കാണുന്ന രീതിയിലുള്ള ഒരു കുവൈറ്റി നെക്ക് കുവൈറ്റിയുടെ ഒരു പീസ് പോലെയല്ല, നല്ല രസമുണ്ട് കേട്ടോ. നല്ലൊരു ഭംഗിയുള്ള ഒരു ലോങ് ചെയിൻ. ഇത്രയും വലിയൊരു ചെയിന് ട്വന്റി നയൻ ഗ്രാംസേ വരുന്നുള്ളൂ. സൂപ്പർ ആയിട്ടുണ്ട് അല്ലേ? ഞാൻ കുറച്ചും കൂടെ വെയിറ്റ് പ്രതീക്ഷിച്ചു, പക്ഷേ നല്ല രസമുണ്ട്. ദാ ഇതിന്റെ ആ ലോക്കറ്റ് പോർഷൻ ഒക്കെ നല്ല ഭംഗിയുണ്ട്. അതാണ് ഈ ഒരു സെറ്റ്. പിന്നെ ഞാൻ എന്താ ഇതിലോട്ട് വരുമ്പോൾ ഇത് നോക്കിയേ, ഈ ഒരു ചോക്കർ ഭയങ്കര പെർഫെക്റ്റ് ആയിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്ന പോലെയില്ലേ? നല്ല ഭംഗിയുണ്ട്. നല്ലൊരു ലവ് ഷേപ്പ് ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ വെയിറ്റ് എത്രയാണെന്ന് അറിയോ? Just twenty three grams. And ഇതാ ഇതിലോട്ട് വരുമ്പോൾ നമ്മൾ നേരത്തെ കണ്ട രീതിയിലുള്ള തന്നെ വേറെ വേറൊരു പാറ്റേണിൽ വരുന്നത്. ഇതിന്റെ ഒരു വെയിറ്റ് വരുന്നത് ഫോർട്ടി ഗ്രാംസ് ആണ്. അത്യാവശ്യം കുറച്ച് ഹെവി ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് ഷോമാല ടൈപ്പ് വരുന്ന രീതിയിലുള്ള ഒരു മാലയാണ്. നല്ല ഭംഗിയുണ്ട്. സിക്സ്റ്റി ഫൈവ് ഗ്രാംസിലാണ് വരുന്നത്. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് കളക്ഷൻ നമ്മുടെ നെടുമങ്ങാട് പുതിയ ഷോറൂമിൽ നമ്മളിപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. സോ സ്റ്റോക്ക് ഔട്ട് വന്നതിന് മുന്നേ വേഗം തന്നെ നിങ്ങൾ നമ്മുടെ നെടുമങ്ങാട് ഷോറൂം വിസിറ്റ് ചെയ്തോളൂ. അവിടെ വന്നാൽ എല്ലാ ഗോൾഡും, അതായത് ചെറിയൊരു gold ആണെങ്കിൽ പോലും നിങ്ങൾക്ക് ഇനി തൊട്ട് ഹോൾസെയിൽ റേറ്റിലായിരിക്കും കിട്ടാൻ പോവുക. സോ ഇത് ഒന്നോ രണ്ടോ ദിവസത്തെ ഓഫർ അല്ല, ഞാൻ ഇനി അങ്ങോട്ട് ഫുള്ള് ആ ഒരു റേറ്റിലായിരിക്കും. ഇപ്പോഴാണെങ്കിൽ ഒരുപാട് അധികം കളക്ഷൻസ് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. സോ എന്തിനാണ് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്? ഗോൾഡൊക്കെ പർച്ചേസ് ചെയ്യാൻ വേഗം തന്നെ നെടുമങ്ങാട് നമ്മുടെ ഷോറൂം വിസിറ്റ് ചെയ്തോളൂ. Bye bye.
Pereppadans Gold and Diamonds, manufacturers and wholesalers, Nedumangad, Neyyattinkara, Karunagapally, Kottarakkara. Our sister concern, Kallarackals Gold Park, Payyanur.